നമസ്കാരം, ഞാൻ doctor Roshni, director, Ayur Parabrahma hospital, Ochira. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പലരിലും ഈ വട്ടത്തിൽ മുടി കൊഴിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയുണ്ട്. Alopecia Areata എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഈ രോഗാവസ്ഥ എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ രോഗത്തിൽ രോഗങ്ങളിൽ പെടുന്നതാണ്. നമ്മളിപ്പോൾ സോറിയാസിസ്, എക്സിമ എന്നൊക്കെ പറയുന്ന പല രോഗങ്ങളുണ്ട്. ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗ വിഭാഗത്തിൽ വരുന്നതാണ്. അതായത് നമ്മുടെ സ്വന്തം കോശങ്ങൾ നമ്മുടെ ശരീരത്തിലെ മറ്റ് കോശങ്ങളെ ആക്രമിച്ച് അവയെ ഇല്ലാതാക്കുന്ന ഈ രോഗങ്ങളെയാണ് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഈ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് എന്ന് പറയുന്നത് സ്കിന്നിൽ തന്നെയുള്ള സ്കിന്നിൻ്റെ ഒരു ഭാഗമായ ഒരു സ്ട്രക്ചറായ ഒരു പാർട്ടാണ് ഈ പറയുന്ന ഹെയർ ഫോളിക്കിൾ. ഈ ഹെയർ ഫോളിക്കിളിൽ നിന്നാണ് ഓരോ രോമവും ഡെവലപ്പ് ചെയ്യുന്നത് അല്ലെങ്കിൽ വളരുന്നത്. അപ്പോൾ ഈ ഹെയർ ഫോളിക്കിൾ നാശമായി പോകുന്ന അല്ലെങ്കിൽ ഇല്ലാതാവുന്ന ഒരു അസുഖമാണ് ഈ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. അത് ഒരു അതിൻ്റെ ഒരു ടൈപ്സ് പറഞ്ഞാൽ തന്നെ ഒരു ഒരു വളരെ കുറച്ച് ഭാഗത്ത് മാത്രമായിട്ട് വരുന്ന, അങ്ങനെ ചെറിയ വട്ടത്തിൽ കൊഴിഞ്ഞു പോകുന്ന കുറച്ച് ഏരിയയിൽ മാത്രം പോകുന്നതാണ് ഈ അലോപേഷ്യ ഏരിയേറ്റ എന്ന് പറയുന്നത്. ഇത് തന്നെ തലയിൽ സ്കാൽപ്പിൽ മുഴുവൻ മുടിയും ഏകദേശം ഒരു മുഴുവൻ മുടിയും കൊഴിഞ്ഞു പോകുന്ന ആ ഒരു കണ്ടീഷനെയാണ് അലോപേഷ്യ ടോട്ടാലിസ് എന്നാണ് അതിന് പറയുക. അതുപോലെ ശരീരം ആസകലമുള്ള രോമങ്ങളും അതുപോലെ തന്നെ തലയിലും ഒക്കെയുള്ള മൊത്തവും അത് പോകുന്നതിനാണ് യൂണിവേഴ്സാലിസ് എന്ന് പറയുക, അലോപേഷ്യ യൂണിവേഴ്സാലിസ്. ഇത് എന്ന് പല അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു ജനിതകമായ ഘടകം തന്നെയാണ്, ജനറ്റിക് ഫാക്ടറാണ്. ഇതിനൊരു പ്രത്യേക ഒരു ജീൻ ഉണ്ടാവും. ആ ജീൻ എല്ലാ ഉള്ളവരിൽ എല്ലാവരിലും ഇത് വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. അന്ന് അതിനെ ട്രിഗർ ചെയ്യുന്ന ചില ഫാക്ടേഴ്സും കൂടെ വന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് ഈ രോഗത്തിലേക്ക് മാറുന്നത്. അപ്പോൾ അത് അതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഇപ്പം കണ്ടംപററി ഒരു മെഡിക്കൽ സിസ്റ്റത്തിൽ ഇതിന് പ്രധാനമായിട്ടും കോർട്ടിക്കോസ്റ്റീറോയിഡുകൾ പോലെയുള്ള മരുന്നുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് തന്നെ പല സൈഡ് എഫക്റ്റുകളും ഒക്കെ ഉള്ളത് കൊണ്ട് പല ലോകം മുഴുവൻ തന്നെ ഇത്തരം രോഗങ്ങളിൽ, പ്രത്യേകിച്ച് ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളിൽ ആൾട്ടർ ആൾട്ടർനേറ്റീവ് മെഡിസിൻസിന് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നത് എന്നുള്ള ഒരു വീക്ഷണത്തിലാണ്. അപ്പോൾ നമുക്ക് ആയുർവേദത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം, പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളിൽ വളരെയധികം എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ചികിത്സാ സാധ്യതയുള്ളൊരു ശാസ്ത്ര ശാഖയാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഈ അലോപേഷ്യ ഏരിയേറ്റ പോലെയുള്ള രോഗാവസ്ഥയിൽ നമ്മുടെ ചികിത്സ വളരെ എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് റെക്കർ ചെയ്യാതെ, അതായത് വീണ്ടും ആവർത്തിക്കാതെ പരിപൂർണമായിട്ട് തന്നെ ആ മുടി കൊഴിഞ്ഞു പോയ ഭാഗത്ത് മുടി വളരുകയും അത് മറ്റ് യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ വളരെ പരിപൂർണമായിട്ട് ആ ഭാഗത്ത് ഒരു ഒരു പീരീഡ് ഓഫ് ടൈമിൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും കംപ്ലീറ്റ് റിക്കവറിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്. ഈ രോഗത്തിന് ഈ രോഗം ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രധാനമായിട്ടും ആയുർവേദത്തിൽ പറയുകയാണെങ്കിൽ നിജ ആഗന്തുഭേദം എന്നാണ് പറയുന്നത്. അതായത് ശരീരത്തിനകത്ത് തന്നെ നിൽക്കുന്ന ഇൻട്രിൻസിക് ആയ കുറേ ഫാക്ടേഴ്സ്, അതാണ് ഈ ജനിതകമായ ജനറ്റിക് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ചില ആഗന്തുമായിട്ടുള്ള പുറമേ ബാഹ്യമായ ഘടകങ്ങളുമുണ്ട്. അത് കാല നമ്മുടെ ശരീര ലൈഫ് സ്റ്റൈലാവാം, ആഹാരമാകാം, അതുപോലെ തന്നെ കാലാവസ്ഥയാകാം, ദേശ അല്ലെങ്കിൽ ആ സ്ഥലമാകാം, പ്രോപ്പർട്ടീസ് ആവാം, ചില നേച്ചേഴ്സ് അവിടുത്തെയുള്ള ചില ക്ലൈമറ്റിൻ്റെ ഒരു പ്രത്യേകതകളാകാം. അതുപോലെ തന്നെ ചില രോഗാണുക്കൾ, പ്രത്യേകിച്ച് ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ്, പാരസൈറ്റ്സ് ഒക്കെ പോലെയുള്ള ചില രോഗാണുക്കളുടെ സാന്നിധ്യവും ഒക്കെ തന്നെ ഇതിന് കാരണമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടറായിട്ട് മാറാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചികിത്സ ആയുർവേദത്തിൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഏതൊരു രോഗത്തിൻ്റെയും ആയുർവേദത്തിൻ്റെ സമീപനം എന്ന് പറയുന്നത് ആദ്യം തന്നെ അതിൻ്റെ കാരണത്തെ ഒഴിവാക്കുക, അതായത് നിദാന പരിമർജനം എന്നത് തന്നെയാണ്. അപ്പോൾ കാരണത്തെ ഒഴിവാക്കി ഉള്ള ചികിത്സയാണ് എപ്പോഴും ഒരു പരിപൂർണം അല്ലെങ്കിൽ ഒരു ശുദ്ധമായ ഒരു ചികിത്സയിലേക്ക് എത്തുക. അല്ലെങ്കിൽ ചികിത്സ ഒരു വശത്തൂടെ നടക്കും, ഇപ്പുറത്തൂടെ രോഗം ഇങ്ങനെ വീണ്ടും വീണ്ടും റെക്കർ ചെയ്തുകൊണ്ടിരിക്കും, പുനരാവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ പഥ്യം പറയുക. അതായത് ഒരു രോഗത്തിൽ നിന്ന് രോഗമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകുന്ന ഒരു പഥം, ഒരു വഴിയാണ് പഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഈ രോഗമുള്ളവർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ വട്ടത്തിൽ മുടി കൊഴിയുന്നവർ ശീലിക്കേണ്ട പഥ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം പറയാം. അതായത് പ്രധാനമായിട്ടും നമ്മുടെ ആഹാരത്തിൽ അതി എന്താണ് ഉപ്പിൻ്റെ ഉപയോഗം, അമിതമായിട്ടുള്ള ഉപ്പിൻ്റെ ഉപയോഗം കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ആദ്യത്തെ പഥ്യം എന്നത്. അതായത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നമ്മുടെ ഈ സമുദ്ര ലവണം അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പ് മാറ്റിയിട്ട് നമുക്കിപ്പോൾ ഇന്ദുപ്പ് അല്ലെങ്കിൽ റോക്ക് സോൾട്ട് എന്നൊക്കെ പറയുന്ന ഉപ്പ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളിൽ രാത്രിയിൽ പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അതുപോലെ പാലിനോടൊപ്പം പുളിയുള്ള പഴങ്ങൾ, അതൊരു വിരുദ്ധ ആഹാരം കൂടിയാണ്. അത്തരത്തിൽ പാലിനോടൊപ്പം പഴങ്ങൾ ചേർന്ന് വരുന്ന ഒരു കോമ്പിനേഷനായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ച് ice cream, fruit salad, milk ഷേക്കുകൾ, ഇതൊക്കെ നമ്മൾ പരമാവധി കുറയ്ക്കാൻ ഉപയോഗ കുറയ്ക്കുക. അതുപോലെ ക്ഷാരഗുണമുള്ള ആഹാരം, പ്രത്യേകിച്ച് കൂടുതൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ അച്ചാറുകൾ, എരിവ് കൂടിയ ആഹാരങ്ങൾ, ഇതൊക്കെ നമ്മൾ കുറയ്ക്കുക. അതുപോലെ ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ, പ്രത്യേകിച്ച് ഹെവി ഫുഡ്, ഇതൊക്കെ കുറയ്ക്കുക എന്നുള്ളതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് ഈ പറഞ്ഞ പോലെ മീൻ, മുട്ട, അതുപോലെ ഫ്ലാക്സ് സീഡ്, ഇങ്ങനെയുള്ള ആഹാരങ്ങൾ, നമ്മുടെ സോയാബീൻ, ഇതൊക്കെ പ്രോട്ടീൻ അല്ലെങ്കിൽ ബയോട്ടിൻ റിച്ച് ആണ്. അത് ഹെയർ ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും കൂടെ ചെയ്യുന്ന ഒന്നാണ്. പകലുറക്കം കുറയ്ക്കുക അല്ലെങ്കിൽ പകലുറങ്ങാതിരിക്കുക, പ്രത്യേകിച്ച് ഭക്ഷണം കഴിച്ചിട്ട് ആ ഭക്ഷണം ദഹിക്കുന്നതിന് മുമ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ പോയി കിടന്നുറങ്ങുക എന്നുള്ളത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ രാത്രിയിലെ ഉറക്കക്കുറവ്, രാത്രി ഒരു പന്ത്രണ്ട് ഒരു മണി വരെയൊക്കെ ഉറങ്ങാതിരിക്കുന്ന ശീലം, അത് ജീവിത രീതിയായി മാറി അല്ലെങ്കിൽ ജീവിതശൈലിയായി മാറിയിട്ടുണ്ടെങ്കിൽ അതും തീർച്ചയായിട്ടും നമ്മൾ മാറ്റി ഒരു ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു എട്ട് ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം സ്ഥിരമായിട്ട് കിട്ടുക. ഇതൊക്കെ ഓരോ നമ്മുടെ ശരീരത്തിലെ ഒരു ഇമ്മ്യൂണോ മോഡുലേഷൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുന്ന കുറേ കാര്യങ്ങളാണ്. പലപ്പോഴും ഈ ഇതിൽ വ്യത്യാസം വരുന്നതാണ് ഈ ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുടെ ഒരു ആവിർഭാവം, അല്ലെങ്കിൽ അതൊന്ന് ഡെവലപ്പ് ആവാനുള്ള ഒരു കാരണം. കഴിക്കാൻ അല്ലെങ്കിൽ നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്നത് എന്ന് പറഞ്ഞാൽ പൊട്ടറ്റോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സും ഡ്രൈ സീഡ്സും ഒക്കെ നമുക്കിതിന് വളരെ യൂസ്ഫുൾ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ സോയാബീൻ, അതുപോലെ മത്സ്യം, മുട്ട, ഇതൊക്കെ ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള അല്ലെങ്കിൽ ബയോട്ടിൻ റിച്ച് ആയിട്ടുള്ള ഇത്തരം ഫുഡ് ഐറ്റംസ് നമ്മൾ ഉൾപ്പെടുത്തണം. ഇതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ഒരു കാര്യമാണ് നമ്മുടെ മാനസിക ഭാവം. അതായത് ആങ്സൈറ്റി, സ്ട്രെസ്, ഡിപ്രഷൻ പോലെയുള്ള മാനസിക അസ്വസ്ഥതകളും ഇതിനെ ഒരു വലിയൊരു ട്രിഗറിങ് ഫാക്ടറായിട്ട് നിലനിൽക്കാറുണ്ട്. അതുകൊണ്ട് പ്രാണായാമം പോലെയുള്ള, അതായത് എക്സസൈസ്, യോഗയൊക്കെ വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് ഡെയിലി രാവിലെ പ്രാണായാമം ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് പ്രാണായാമം ചെയ്യുന്നത് നമ്മുടെ സ്കാൽപ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനെ കൂട്ടുന്നതും അതുപോലെ ഈ ഹെയർ നോർമലായിട്ട് തന്നെ ഒരു ഹെയർ ഗ്രോത്തിനെ കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. പ്രാദേശികമായ അല്ലെങ്കിൽ ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും നമ്മുടെ ആയുർവേദത്തിൽ അതിന് പ്രത്യേകം പറയുന്നുണ്ട്. അതിൽ പ്രച്ഛാനം എന്ന ഒരു രക്തമോക്ഷം അല്ലെങ്കിൽ ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പി നമ്മളവിടെ യൂസ് ചെയ്യാറുണ്ട്. ഇന്നത്തെ ഒരു കോസ്മെറ്റിക് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഡെർമറ്റോളജിയിലൊക്കെ പറയുന്ന മൈക്രോ ഡെർമാബ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് ചെറിയ രീതിയിൽ ആ സ്കിന്നിൽ നമ്മൾ ചെറിയ പ്രിക്ക് കൊടുത്തിട്ട് അവിടെ ചെറുതായിട്ട് ബ്ലഡ് രക്തം രക്തമോക്ഷം കൊടുക്കുന്ന ചില ചികിത്സാ രീതി വളരെ പ്രാചീനമായ സുശ്രുത സംഹിതയിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചികിത്സാ രീതികളാണ്. ഇന്ന് വളരെ ടെക്നിക്കലായിട്ടുള്ള പുതിയ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്ത് ചെയ്യുന്ന ഇത്തരം ഇത് ഇന്ന് ഇന്നത്തെ ആയുർവേദ ഡോക്ടേഴ്സ് തന്നെ ഈ ചികിത്സാ രീതികളെ പുതിയ ടെക്നിക്സ് യൂസ് ചെയ്ത് നല്ല വിപുലമായി തന്നെ ചെയ്യുന്നുണ്ട്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ കുറച്ച് ചെറിയ ഒറ്റമൂലി പ്രയോഗങ്ങൾ പോലൊക്കെ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മുടെ ഈ കുന്നിക്കുരു കുന്നിക്കുരു ഒരു ഓവർനൈറ്റ്, അതായത് രാത്രി മുഴുവൻ തൈരിലിട്ട് വെച്ച് അത് പിറ്റേ ദിവസം അരച്ച് അത് ഈ പറഞ്ഞ നമ്മൾ ഈ പറഞ്ഞ വട്ടത്തിൽ മുടി കൊഴിഞ്ഞിരിക്കുന്ന ഭാഗത്ത് അപ്ലൈ ചെയ്ത് അവിടെ തേച്ച് ഒന്ന് റബ്ബ് ചെയ്ത് അവിടെ ചെറിയ മുറിവ് പോലെ ഉണ്ടാക്കി അതിനുശേഷം ഇതിൻ്റെ പുറത്തേക്ക് ചില തൈലങ്ങൾ, ഗുഞ്ചാതി തൈലം തന്നെ, അതായത് ഈ കുന്നിക്കുരു കൊണ്ട് ഉണ്ടാക്കിയ തൈലം തന്നെ, അല്ലെങ്കിൽ മരിചാതി തൈലം എന്നൊക്കെ പറഞ്ഞിട്ട് മാലത്യാദി കേരം, അങ്ങനെ പല തൈലങ്ങളുണ്ട്. നമ്മളിതെല്ലാം ഒരു പ്രിസ്ക്രിപ്ഷൻ ഡോക്ടറിൻ്റെ നന്നായിട്ട് എക്സാമിൻ ചെയ്തതിന് ശേഷം ആ പേഷ്യൻറ്റിന് യുക്തമായ തൈലം അതിൻ്റെ പുറത്ത് അപ്ലൈ ചെയ്യുന്നതും അങ്ങനെയുള്ള ലോക്കലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ വളരെയധികം എഫക്റ്റീവായിട്ട് കാണാറുണ്ട്. അതുപോലെ അവിടെ അപ്ലൈ ചെയ്യുന്ന ചില ലേപങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഉദാഹരണത്തിനാണെങ്കിൽ നമ്മുടെ ഉലുവ ഉലുവയൊക്കെ അരച്ച് തേക്കുന്ന പ്രയോഗങ്ങളുണ്ട്. അതുപോലെ നമ്മുടെ ഉള്ളിയുടെ നീര് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ ഒരു ഒറ്റമൂലി പ്രയോഗങ്ങൾ പോലെ നമ്മുടെ സാധാരണ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളിയുടെ അരച്ചത് പുരട്ടി കൊടുക്കുക, ഇതൊക്കെ ആ ഭാഗത്തുള്ള പ്രത്യേകിച്ച് അതിൻ്റെ ഒരു ഈ ആ സ്ഥലത്തുള്ള ചില ഫംഗൽ ബാധയൊക്കെ മാറ്റിക്കൊണ്ട് അതിനകത്ത് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഫാക്ടേഴ്സും കൂടെ അതിനെ ഹെൽപ്പ് ചെയ്യുകയും കൂടെ ചെയ്യുന്നതാണ്. ഇതെല്ലാം നമ്മളൊരു പ്രോപ്പർ ഒരു ട്രീറ്റ്മെൻറ്റ്, ഇതിൻ്റെ നമ്മുടെ ശരീരത്തിലെ ഒരു രക്തശുദ്ധിയും അതുപോലെ തന്നെ ത്രിദോഷ ശമനവും ഒക്കെ ആയിട്ടുള്ളൊരു ഇൻറ്റേർണൽ കറക്ഷൻ, അതായത് നമ്മൾ അകത്തേക്കുള്ള മരുന്നിൻ്റെ സഹായത്തോടു കൂടി കൃത്യമായിട്ട് നമ്മൾ ഇതിനെ അസസ് ചെയ്താണ് നമ്മളതിൻ്റെ ഒരു ഷെഡ്യൂൾഡായിട്ടാണ് ട്രീറ്റ്മെൻറ്റ് പോവുക. ശമന രീതിയിൽ പലപ്പോഴും പേഷ്യൻസിന് വന്നിട്ട് ശോധന, പഞ്ചകർമ്മ ശോധനയാണ് ഇതിൻ്റെ ഏറ്റവും എഫക്റ്റീവായിട്ട് റെക്കറൻസ് ഇല്ലാതെ വീണ്ടും ആവർത്തിക്കാതെ ചികിത്സിക്കാൻ പറ്റുന്നതാണ്. പലപ്പോഴും ഈ രോഗികൾ അവർക്ക് വളരെയധികം ശോധന ചികിത്സയുടെ പഥ്യങ്ങളെല്ലാം നോക്കി പേഷ്യൻസ് അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കാനൊക്കെയുള്ള ഒരു ബുദ്ധിമുട്ട് കാണുമ്പോൾ നമ്മൾ മിക്കവാറും ശമന ചികിത്സയിൽ തന്നെ അപ്പോൾ പേഷ്യൻ്റ് അവരുടെ വീട്ടിൽ തന്നെ മരുന്നായിട്ടുള്ളിലേക്ക് കഴിച്ചുകൊണ്ടൊക്കെയുള്ള ശമന രീതിയിലുള്ള ചികിത്സകളും നടത്താറുണ്ട്. അത് ഇച്ചിരി ടൈം എടുക്കുമെങ്കിൽ പോലും അതിനകത്തും ഈ പറഞ്ഞ പോലെ പരിപൂർണമായിട്ട് തന്നെ നമുക്കത് മാറ്റാനായിട്ട് സാധിക്കാറുണ്ട്. പല ക്ലിനിക്കൽ സ്റ്റഡിയും നമ്മൾ അതിൻ്റെ പുറത്ത് നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചികിത്സിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മറ്റ് ഒരു രോഗം മറ്റൊരു രോഗത്തെ ഉണ്ടാക്കുന്നതുമില്ല, എന്നാൽ പരിപൂർണമായി മാറ്റുകയും ചെയ്യുക എന്ന ശുദ്ധ ചികിത്സ എന്ന കൺസെപ്റ്റാണ് ആയുർവേദം എപ്പോഴും സ്ട്രെസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇന്ന് വളരെയധികം സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേകിച്ച് സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടീഷൻസിൽ സ്പെഷ്യലൈസ് ചെയ്ത ആയുർവേദ ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരം അസുഖങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നിലവിൽ നില ഉള്ളവരാണെങ്കിൽ നിങ്ങൾ ആ ഡോക്ടേഴ്സിനെ കണ്ട് അതിൻ്റെ എന്താണ് ഉത്തമമായ ചികിത്സാ രീതി എന്ന് മനസ്സിലാക്കി, നമ്മൾ പല ഒറ്റമൂലി പ്രയോഗങ്ങളും പല പല വീഡിയോസ് ആയാലും പലരും പറഞ്ഞിട്ടായാലും പലതിൻ്റെയും പ്രയോഗങ്ങൾ ഒക്കെയുണ്ട്. പക്ഷേ നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതെന്താണ് രോഗമെന്ന് ആദ്യം മനസ്സിലാക്കി അതിനൊരു പ്രോപ്പർ ഡയഗ്നോസിസ്, അതിന്ന രോഗമാണെന്ന് ഉറപ്പ് വരുത്തി അതിൻ്റെ കൃത്യമായ ചികിത്സ നമുക്കതിനെ ഏറ്റവും വേഗത്തിൽ അതിനെ മാറ്റാൻ സഹായിക്കുന്നു. ഇതുപോലെയുള്ള ആരോഗ്യ സംബന്ധമായ വിഷയങ്ങൾ നമുക്കിനിയുള്ള വീഡിയോകളിൽ ചർച്ച ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കാണുക, അതുപോലെ സംശയങ്ങളും മറ്റ് നിർദ്ദേശങ്ങളും തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വിഷയമായി നമുക്കൊരു അടുത്ത ഒരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.